ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ?
ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, ഉപ്പുപൊടി, കുറച്ച് ഗരം മസാല ചേർക്കുന്നത്. കുറച്ച് ഡ്രൈ ജിഞ്ചർ ആണ് കേട്ടോ, ഡ്രൈ ജിഞ്ചർ പൊടിയാണ് കേട്ടോ ഇത്. ഞാൻ കുറച്ച് വെള്ളത്തിൽ അത് കുഴച്ചെടുക്കട്ടെ. ചിക്കൻ കഷ്ണങ്ങൾ ഇതിലിട്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ചെടുത്ത് വറക്കും, കുറച്ചെടുത്ത് കുക്കറിൽ വേവിക്കും. അമ്മയ്ക്ക് കുക്കറിൽ വേവിച്ചത് കഴിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
നല്ലോണം പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയതിന് ശേഷം ചിക്കൻ വറുക്കാണ് കേട്ടോ.
നന്നായി ഒന്ന് പുരട്ടട്ടെ കേട്ടോ, വറക്കണം. ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിലാണ് കേട്ടോ സവാള വഴറ്റാൻ പോകുന്നത്. ഞാൻ ഇത്തിരിയോളം ഗരം മസാല, കുറച്ച് പെരിഞ്ചീരകം ഇട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സവാള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് വെറുതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വറുത്ത് വെച്ച് ചിക്കൻ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് മോര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈരില്ല, അതുകൊണ്ട് മോരാണ് കുറച്ച് ഒഴിക്കുന്നുള്ളൂ. മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ഒന്നും കൂടി കുറുകും കേട്ടോ അത്.
എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.